ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കേരള കർമ്മല തറവാട്ടിൽ നിന്നും വിശുദ്ധിയുടെ മകുടം ചൂടിയ വിശുദ്ധ എവുപ്രാസ്യയുടെ സുഹൃതങ്ങൾ ബോധപൂർവം ജീവിതത്തിൽ പകർത്തുന്ന സുദിനങ്ങളാണല്ലോ ഇത്. താൻ ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞ മണവാളത്ത സ്നേഹത്തിൽ ആഴ്ന്നിറങ്ങാൻ വിശുദ്ധ എവുപ്രാസ്യ നമ്മെയും ക്ഷണിക്കുന്നു. നമ്മുടെ നാട്ടിൽ തരംഗമായ ആടുജീവിതം എന്ന സിനിമയ്ക്ക് ഒരു ടാഗുണ്ട്, Every breath is a battle. ഓരോ ശ്വാസവും യുദ്ധമാണ്. മഴവില്ല് പോലെ വിശുദ്ധയുടെ ജീവിതത്തിൽ സദാ വലയം ചെയ്യപ്പെട്ടതാണ് ഈ വാക്കുകൾ. വീടിൻ്റെ സ്വീകരണ മുറിയിലുള്ള ഈശോയുടെ തിരുഹൃദയ രൂപത്തെ നോക്കി അമ്മ തൻ്റെ മടിയിലിരുത്തി ഹൃദയത്തിൽ പാകിയ വിശ്വാസത്തിൻ്റെ വിത്ത് അവൾ വളർന്നതോടൊപ്പം വളർന്നു. തൻ്റെ ആത്മനാഥനുമായുള്ള സ്നേഹബന്ധത്തിൽ ആഴത്തിൽ വേരുപാകി. കാന്തം പോലെ ദിവ്യസ്നേഹം ആകർഷിച്ചാകർഷിച്ച് തൻ്റെ ഹൃദയത്തോടടുപ്പിച്ച വിശുദ്ധ ജീവിതം. കർമ്മലയിൽ തൻ്റെ ഓരോ ദിനവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈശോയുമായുള്ള നിരന്തരമായ കൂടിക്കാഴ്ചയിലൂടെയാണ്. ഈശോയുടെ സ്നേഹമുള്ള ഹൃദയത്തെ നോക്കി വിശുദ്ധ ആവർത്തിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്: അങ്ങയെ സ്നേഹിക്കാൻ വലിയ ചങ്ക് എനിക്ക് എവിടെ നിന്ന് ലഭിക്കും? നാളുകൾ കഴിയുന്തോറും തൻ്റെ സ്നേഹഭാജനവുമായി സ്നേഹിച്ച് സ്നേഹിച്ച് ഒന്നാകുന്ന വിശുദ്ധ മേനാച്ചേരി പിതാവിനെ അറിയിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ എന്ത് ജോലിയിലും വർത്തമാനത്തിലും ഏർപ്പെട്ടാലും ഒരിക്കലും വിട്ടുമാറാതെ എൻ്റെ ഹൃദയത്തോട് വലിയ സ്നേഹപക്ഷത്തോടെ സംസാരിക്കുന്ന ഒരാളെ എൻ്റെ ബോധത്തിൽ തെളിവായി കാണുന്നു. അവൾ തൻ്റെ സ്നേഹത്തിൻ്റെ മണവാട്ടിയായി മാറിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, അപരനെയും കൂടപ്പിറപ്പുകളെയും ആയിരിക്കുന്നത് പോലെ ഉൾക്കൊള്ളുന്നതിനുള്ള വിശാലമായ ഹൃദയവും സ്വന്തമാക്കി. സമൂഹത്തിലുള്ള സിസ്റ്റേഴ്സിനോടും കുശിനിക്കാരോടും പ്രാർത്ഥന ചോദിച്ച് തന്നെ സമീപിക്കുന്നവരോടുമുള്ള അമ്മയുടെ ഇടപെടൽ സ്വന്തം എന്നോണം ആയിരുന്നു. ആകാശം പോലെ വിശ്വസ്തമായ സ്നേഹഹൃദയത്തിൽ അമ്മ എല്ലാറ്റിനും ഉത്തരം കണ്ടെത്തിയിരുന്നു. ഓരോ ശ്വാസത്തിലും ഈശോയെ സ്നേഹിച്ച് അവിടുന്നിൽ നിന്നും പുതിയ ഹൃദയം സ്വന്തമാക്കിയ വിശുദ്ധ ജീവിതത്തെ ദൈവം ദാവീദിനെ എന്ന പോലെ തൻ്റെ ഹൃദയത്തിനിണങ്ങിയവളായി പരിപാലിച്ചു. തൻ്റെ ഹൃദയനാഥൻ അനുഭവിക്കുന്ന വേദനകൾ കുറയ്ക്കാനും പാപികളുടെ മാനസാന്തരത്തിനായി അവിടുത്തെ ദാഹം ശമിപ്പിക്കാനും അമ്മ കെടാവിളക്കായി. ഈ കൂട്ടിരിപ്പിൽ ഈശോ തൻ്റെ ഹൃദയ രഹസ്യങ്ങൾ തൻ്റെ മണവാട്ടിക്ക് കൈമാറി. മരണം വരെ സ്നേഹത്തിൻ്റെ പ്രവാചികയാകണമെന്ന് തൻ്റെ പ്രേയസിയെ ഈശോ അറിയിക്കുന്നു. ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഈശോ സ്നേഹമുള്ള ഹൃദയം ദാനമായി നൽകിയോ എന്ന് തോന്നിപ്പോകും. അവിടുത്തെ ദിവ്യസ്നേഹാഗ്നിയിൽ സദാ കൂടുകൂട്ടിയവൾ.
ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ഈശോയുടെ ഹൃദയം തനിക്ക് ശക്തമായ സുരക്ഷിതത്വം നൽകിയിരുന്നു. ഇലകളുടെ തളിരിടൽ വേരുകളുടെ നല്ല ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ജീവിതം നിറയെ നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ ദൈവസ്നേഹത്തിൽ നമുക്ക് വേരുറപ്പിക്കാം. വിശുദ്ധയുടെ തിരുനാളിനുള്ള ഈ മുന്നൊരുക്ക ദിനങ്ങളിൽ നമ്മുടെ കൂടെപ്പിറപ്പായ വിശുദ്ധ എവുപ്രാസ്യ കർത്താവിൽ ജീവിതം നങ്കൂരമിടാൻ നമ്മെ ക്ഷണിക്കുന്നു. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ഹൃദയത്തോട് ചേർത്ത് ഓരോ ശ്വാസത്തിലും അവനിൽ ജീവിക്കാൻ ഈ യുദ്ധഭൂമിയിൽ വിശുദ്ധയുടെ ശക്തമായ ഇടപെടൽ നമുക്കുണ്ടാവട്ടെ. ഏവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവം. നന്ദി.